ലക്കിടിയിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെയും ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ ഫാസ്റ്റ് ഫുഡ് ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടി. ലക്കിടിയിലെ അമാന ഹോട്ടലിൽ നിന്നാണ് പഴകിയ സാധനങ്ങൾ പിടിച്ചെടുത്തത്. ഇത് ആറാം തവണയാണ് ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണങ്ങൾ പിടികൂടുന്നത്.
ഇതിനു മുമ്പ് രണ്ടു തവണ ഹോട്ടൽ അടയ്ക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. മൂന്ന് തവണ പതിനായിരം രൂപ പിഴ ഈടാക്കുകയും ചെയ്തതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. പിടികൂടിയ ഭക്ഷണ സാധനങ്ങൾ ആരോഗ്യവകുപ്പ് നശിപ്പിച്ചു. ഹോട്ടൽ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. പതിനായിരം രൂപ പിഴയും ഈടാക്കി. ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ച മൂന്ന് കുട്ടികൾക്ക് വയറിളക്കം ഉണ്ടായതിനെ തുടർന്ന് ലഭിച്ച പരാതിയെ തുടർന്നാണ് ആരോഗ്യവകുപ്പും പഞ്ചായത്തും ചേർന്ന് മിന്നൽ പരിശോധന നടത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പരിശോധന സമാപിച്ചു. ലൈസൻസ് കാലാവധി കഴിഞ്ഞിട്ടും പുതുക്കാതെയാണ് ഹോട്ടലിന്റെ പ്രവർത്തനം. പ്ലാസ്റ്റിക് അടുപ്പിലിട്ട് കത്തിക്കുന്നതായും പരാതി ഉയർന്നിട്ടുണ്ട്. Panchayat assistant secretary Sajith Peroor, H I M V Akhilesh, J എച്ച്മാരായ S Sudheesh, P Sanitha, H I Krishnaprasad, ജീവനക്കാരി ടി സൈനബ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Pathirippala.